അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് എല്ലാവർക്കും വളരെയധികം ഉപകാരമുള്ള ഒരു അറിവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ശത്രുവിൻ ശത്രുവിനെതിരെ പ്രയോഗിക്കാൻ പറ്റിയ ഏറ്റവും നല്ല മറുപടി അല്ലെങ്കിൽ മരുന്ന് അല്ലെങ്കിൽ ആയുധം എന്താണെന്നാണ് ഇന്ന് നോക്കുവാൻ പോകുന്നത്. നമ്മൾ ആരെയും ഉപദ്രവിക്കാതെയാണ് നമ്മുടെ കാര്യവും നോക്കി പല ആളുകളും ജീവിക്കുന്നത്. എന്നാൽ അതിനൊന്നും വിടാതെ തടസ്സം നിന്നുകൊണ്ട് നമ്മളെ ദ്രോഹിക്കണമെന്നും നമ്മളെ പലതും പറയണമെന്നുള്ള ഉദ്ദേ സതുദ്ദേശത്തോടു കൂടി നടക്കുന്ന ഒരുപാട് ആളുകളുണ്ടല്ലേ. നമുക്ക് അറിഞ്ഞും അറിയാതെയും നമ്മളെ നശിച്ചു കാണണമെന്ന് ഒരുപാട് പേർ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടാവാം. അത് നമ്മുടെ നമ്മ നമ്മളോട് പെരുമാറുന്ന രീതി അവര് ശത്രുതയായിട്ടാണ് കാണിക്കുന്നത്. നമുക്ക് അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് അതിനെ എങ്ങനെ പ്രതിരോധിക്കാം, എങ്ങനെ അതിനൊരു മറുപടി കൊടുക്കാം എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത് ചിന്തിക്കേണ്ടത്. അള്ളാഹുവിന്റെ മാർഗത്തിൽ നമുക്കൊരു മറുപടി തിരിച്ചു കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് ഈ ഒരു ദുആ, ഈ ഒരു ചെറിയൊരു ആയത്ത് ഓതിക്കൊണ്ടാക ആകുന്നെങ്കിൽ അത്രയും നല്ലതാണ്. അവരുടെ കാര്യം പിന്നെ അള്ളാഹു നോക്കിക്കോളും. നമ്മളോട് ശത്രുത വെച്ച് പെരുമാറുന്നവരുടെ കാര്യം അത് അള്ളാഹു നോക്കിക്കോളും ഇൻഷാ അള്ളാഹ്. അങ്ങനെയുള്ള ഒരു ചെറിയ ആയത്തിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അത് പഠിച്ചു വെച്ചിട്ട് ആരുടെത്താണോ നിങ്ങൾക്ക് അതിനുള്ള മറുപടി പറയേണ്ടത് അവരോട് അവരെ കാണുമ്പോൾ അവരുടെ മുൻപിൽ വെച്ച് മനസ്സിൽ പറഞ്ഞാൽ മതി. ആയത്തേതാണ്? അല്ലാഹുമ്മ ഇന്നാ നജ്അലുക ഫീ നുഹൂരിഹിം വനഊദു ബിക മിൻ ശുറൂറിഹിം. പാടുള്ള ഒരു വിഷയമേ അല്ല, ചെറിയൊരു ആയത്താണ്. നമ്മൾ എന്ത് ചെയ്യുക? ഇത് പഠിച്ചു വെക്കുക. അവർ നമ്മളോട് കാണിക്കുന്ന ദ്രോഹത്തിനുള്ള മറുപടി മറുപടിയായിട്ടാണ് എന്ത് ചെയ്യേണ്ടത്? ഈ ആയത്തിനെ ഓതി മനസ്സിൽ ഓതിയാൽ മാത്രം മതി, ഒറ്റ തവണ ഓതിയാൽ മതി. അള്ളാഹുവെ, അവരെ നേരിടാൻ ഞങ്ങൾ നിന്നെ തന്നെ അവരുടെ നെഞ്ചകങ്ങളിലാക്കുന്നു. അവരുടെ എല്ലാ ഷർറുകളിൽ നിന്നും ഞങ്ങൾ നിന്നോട് രക്ഷ തേടുകയും ചെയ്യുന്നു. അപ്പോ ഇതാണ് അതിനർത്ഥം വരുന്നത്. എന്നാൽ നമുക്ക് ശത്രുത, നമ്മളോട് ശത്രുത വെച്ച് പെരുമാറുന്ന ആളുകൾക്ക് പിന്നെ നമ്മളെ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. നമുക്ക് കൊടുക്കാൻ പറ്റിയ നമ്മൾ മറുപടിയൊന്നും പറയണ്ട, ഇതൊന്ന് പറഞ്ഞാൽ മാത്രം മതി. മനസ്സിരുത്തി ഇതൊന്ന് പറഞ്ഞാൽ മാത്രം മതി. ഇൻഷാ അല്ലാഹ് അതിനുള്ള മറുപടി റബ്ബ് കൊടുക്കും ഇൻഷാ അല്ലാഹ്. പിന്നെ അവരുടെ അവരെ കൊണ്ടുള്ള ശല്യം തന്നെ ഇല്ലാതാകുമെന്ന് ഹദീസുകളിൽ റിപ്പോർട്ട് ചെയ്തത് കാണാൻ കഴിയുന്നതാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇത് പഠിച്ചു വെച്ചിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന സമയത്ത് എടുത്ത് പ്രയോഗിക്കുക. തീർച്ചയായിട്ടും ഇതിന് മറുപടി ലഭിക്കും. നമുക്ക് ആർക്കും അള്ളാഹു നമ്മൾ നമ്മളോ നമ്മോട് പറഞ്ഞിട്ടുണ്ട്, ആർക്കും നമുക്ക് മറ്റുള്ളവർക്ക് മറുപടി കൊടുക്കാൻ ഒരു അധികാരവുമില്ല അല്ലെ. നമ്മൾ കുറച്ച് ക്ഷമിച്ചു കഴിഞ്ഞാൽ നമ്മളോട് കാണിക്കുന്നവർക്ക് അള്ളാഹു അതിനുള്ള റബ്ബ് അതിനുള്ള കൂലി കൊടുക്കുമെന്ന് ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ഇങ്ങനെയും നമുക്ക് കൊടുക്കാം. മനസ്സിൽ ആ ആ ആളിനെ കാണുന്ന സമയത്ത് മനസ്സിൽ അതൊന്ന് പറഞ്ഞാൽ മാത്രം മതി.
മനസ്സിൽ ഇതൊന്ന് പറഞ്ഞാൽ മാത്രം മതി. ഇപ്പൊ പല ആളുകളും നമ്മൾ മറ്റുള്ളവരെ നന്നാക്കണ്ട, അല്ലെങ്കിൽ ഇങ്ങനെ പോകണം, അല്ലെങ്കിൽ എന്താ പറയുന്ന അസൂയ, കുശുമ്പ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വെച്ച് പുലർത്തുന്ന ആ ഒരു ജീവിത സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പം ഇങ്ങനെ ചില ആയത്തുകളും ദുആകളും ദിക്റുകളും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതം ഏകദേശം നമുക്ക് നമ്മുടെ കൈക്കുള്ളിൽ തന്നെ ആക്കാൻ കഴിയും. ശത്രുക്കളുടെ ദ്രോഹം കാരണം നമ്മുടെ ജീവിതം പിച്ചിച്ചീന്തി എറിയാതിരിക്ക എറിയാതിരിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതുപോലെ തന്നെ നമ്മൾ നല്ലത് ചെയ്തിട്ട് അത് കാണാതെ മനസ്സിലാക്കാതെ നമ്മളോട് മോശമായിട്ട് പെരുമാറുന്നവർ അവരൊക്കെ നമ്മുടെ ശത്രുക്കളാണ് ഇൻഷാ അല്ലാഹ്. അവർക്ക് നമ്മൾ ചെയ്ത നന്മകൾ മനസ്സിലാകുന്നില്ല. നിങ്ങൾക്ക് കൊടുക്കേണ്ട മറുപടി ഇത് മാത്രമേ ഉള്ളൂ. അള്ളാഹുവിങ്കൽ നിങ്ങളെ കാര്യം അർപ്പിച്ചുകൊണ്ട് ഇത് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള മറുപടി റബ്ബ് കൊടുക്കും ഇൻഷാ അല്ലാഹ്. എല്ലാവരും ഈ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. ആരും ലൈക്ക് ചെയ്ത് കാണുന്നില്ല ഇൻഷാ അല്ലാഹ്. ലൈക്ക് ചെയ്യുന്നത് കൊണ്ട് എനിക്കതിനുള്ളൊരു പ്രചോദനമാണ്. കാരണം പുതിയ പുതിയ വീഡിയോ ഇടാനും നിങ്ങൾക്ക് അറിവ് പകർന്നു തരുവാനുമുള്ളൊരു പ്രചോദനമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ അറിവ് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുന്നതിനോട് ലൈക്ക് ചെയ്യുക തീർച്ചയായിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്താൽ മാത്രമേ അത് നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് വരികയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ചാനലിന്റെ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് തന്നെ ഇടുക. ആർക്കും വീഡിയോ നോട്ടിഫിക്കേഷൻ പോകുന്നില്ല എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇൻഷാ അല്ലാഹ് എല്ലാ എല്ലാവരെയും ശത്രുക്കളുടെ ദ്രോഹങ്ങളെ തൊട്ടും പലവിധ ആപത്തുകളെ തൊട്ടും എല്ലാ തടസ്സങ്ങളെ തൊട്ടും നമ്മൾ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതുപോലെ തന്നെ ആരും മറ്റുള്ളവരോട് വെറുപ്പ് വെച്ച് പെരുമാറാതിരിക്കുക. ഇൻഷാ അല്ലാഹ് വീണ്ടും പുതിയ ഒരു അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.